അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്രായേൽ ജനതയ്ക്കിടയിൽ ഏറെ വിലമതിക്കപ്പെടുന്ന ഒരു മരമാണ് ഗർഗത്. ഇസ്ലാമിക ഹദീസുകളിൽ അന്ത്യനാളിന്റെ പ്രധാന അടയാളങ്ങളിലൊന്നായ ദജ്ജാൽ എന്ന മഹാപരീക്ഷണവുമായി ഈ മരം ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതനുസരിച്ച് ദജ്ജാൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവനെ വിശ്വസിക്കാത്തവർ കഠിനമായ പരീക്ഷണങ്ങൾ നേരിടും. ഈ സമയത്ത് ഗാർഗദ് മരം ഒഴികെയുള്ള എല്ലാ വസ്തുക്കളും ജീവജാലങ്ങളും ദജ്ജാലിന്റെ സാന്നിധ്യം വെളിപ്പെടുത്തുമെന്നാണ് ഹദീസുകൾ പറയുന്നത്. ഗർഗദ് മരം മാത്രമാണ് ദജ്ജാലിനെ മറച്ചുവെക്കുക. ഈ വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ വൻതോതിൽ ഗർഗദ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതെന്നാണ് ചിലർ വാദിക്കുന്നത്. വലുപ്പത്തിന്റെ കാര്യത്തിൽ ചെറിയ രാജ്യമായ ഇസ്രായേലിൽ പതിനാറ് ദശലക്ഷത്തിലധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ചതായാണ് കണക്കുകൾ പറയുന്നത്. ഈ മരങ്ങൾ ദജ്ജാലിന്റെ വരവിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണെന്നാണ് ചില വിശ്വാസങ്ങൾ. ജൂത വിശ്വാസപ്രകാരം ദജ്ജാലിനെ ആന്റി ക്രൈസ്റ്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അവർ ദജ്ജാലിനെ ഒരു ശക്തനായ നേതാവായാണ് കാണുന്നത്. അവന്റെ വരവോടെ ലോകം തങ്ങളുടെ നിയന്ത്രണത്തിലാകുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇസ്രായേലിന്റെ ഇന്നത്തെ ആയുധ ശേഖരവും ആഗോള ആയുധ വിപണിയിലെ മേധാവിത്വവും ഈ വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് ചിലർ വിലയിരുത്തുന്നത്. ഇതിൽ ഇന്നത്തെ സാഹചര്യങ്ങളുമായി നമുക്കൊന്ന് ബന്ധപ്പെടുത്തി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേലിന്റെ രാഷ്ട്രീയ സൈനിക നിലപാടുകൾ ഹദീസുകളിൽ പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യപ്പെടുന്നു. ഫലസ്തീനിലെ സംഘർഷം അഥവാ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തുടരുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും നടക്കുന്ന ആക്രമണങ്ങൾ, കൂട്ടക്കൊലകൾ, ഒരുപക്ഷെ രാസായുധ പ്രയോഗം വരെ ലോക ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഖത്തർ, തുർക്കി, ഇറാൻ തുടങ്ങിയ ചുരുക്കം രാജ്യങ്ങൾ മാത്രമാണ് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നത്. മറ്റു പ്രധാന ലോകരാഷ്ട്രങ്ങൾ പലപ്പോഴും നിശബ്ദത പാലിക്കുന്നു. ഇത് ഇസ്രായേലിന്റെ ആഗോള സ്വാധീനത്തിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. ഇസ്രായേലിന്റെ ആയുധ മേധാവിത്വത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇസ്രായേലിന്റെ ആയുധ വ്യവസായം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ശക്തമാണ്. ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള അവരുടെ സൈനിക ശേഷി ആന്റി ക്രൈസ്റ്റിന്റെ വരവിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ചിലർ കാണുന്നത്. ആഗോള ആയുധ വിപണിയിൽ ഇസ്രായേൽ ഒരു പ്രധാന കളിക്കാരനാണ്. ഇത് അവരുടെ രാഷ്ട്രീയ ശക്തിയെ ഊട്ടിയുറപ്പിക്കുന്നു. ലോഡ് നഗരവും പ്രവചനവും. ഹദീസുകളിൽ പറയുന്ന ലൂദ് ഇന്ന് ലോഡ് എന്ന് അറിയപ്പെടുന്നു. ഈ നഗരം ഫലസ്തീനിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത ഒരു പ്രധാന കേന്ദ്രമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോഡ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമായി തുടരുന്നു. ഒപ്പം ഹദീസുകളിലെ പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യപ്പെടുന്നു. ഈസാ നബി ദജ്ജാലിനെ ഇവിടെ വധിക്കുമെന്ന പ്രവചനം വിശ്വാസികൾക്കിടയിൽ പ്രത്യാശയും ജാഗ്രതയും ഉയർത്തുന്നു. ദജ്ജാലിന്റെ അന്ത്യവും വിശ്വാസവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതനുസരിച്ച് ഈസാ നബി ദജ്ജാലിനെ കണ്ടുമുട്ടുമ്പോൾ ദജ്ജാൽ ഉപ്പുവെള്ളത്തിൽ അലിയുന്നത് പോലെ നശിച്ചു പോകും എന്നാണ്. ഈ സംഭവം നമ്മൾ ഈ പറഞ്ഞ ലോഡിൽ നടക്കുമെന്നാണ് വിശ്വാസം. ആധുനിക ലോകത്തിന് പലപ്പോഴും മനസ്സിലാകാത്ത വിധത്തിൽ ഹദീസിലെ പ്രവചനങ്ങൾ ഇന്ന് പുലരുന്നതായാണ് വിശ്വാസികൾ കാണുന്നത്. ഇസ്രായേലിന്റെ ഗാഗദ് മരങ്ങൾ, ലോഡ് നഗരം, ഫലസ്തീനിലെ സംഘർഷങ്ങൾ ആയുധ മേധാവിത്വം ഇവയെല്ലാം ഹദീസുകളിലെ പ്രവചനങ്ങളുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യപ്പെടുന്നു. ഈ സംഭവങ്ങൾ വിശ്വാസികൾക്ക് അന്ത്യനാളിന്റെ അടയാളങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു തആല നമ്മെയും നമുക്ക് പ്രിയപ്പെട്ടവരെയും ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.